ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വൈകുന്നേര സമയത്ത് ഞാൻ എൻ്റെ ഉമ്മാടെ തറവാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ കുടുംബ വീട്ടിലേക്ക് പോവുകയാണ്. ഉമ്മാടെ ഒരുപാട് എന്ന് വെച്ചാൽ ഒത്തിരി വർഷം, ഒരു 1.5 വർഷത്തോളമായി ഞാൻ കാണും ഞാൻ അങ്ങോട്ട് പോയിട്ട്. അപ്പം ഞാൻ ഈ റോഡൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. അങ്ങനെ നമ്മൾ ഈ റോഡിനെയൊക്കെ പറ്റി സംസാരിക്കും. ഒരുപാട് മാറ്റങ്ങളൊന്നുമില്ല, അധികം മാറ്റങ്ങളൊന്നുമില്ല, അധികം ആൾക്കാരൊന്നുമില്ല. അങ്ങനെ ഒഴിഞ്ഞൊരു നല്ലൊരു ഗ്രാമീണ പ്രദേശമാണ് ഉമ്മാടെ ഒരു ഏരിയയിലോട്ട് പോകുമ്പോൾ. അപ്പം ഞാൻ വാപ്പടുത്ത് പറയുകയും ചെയ്ത്, നല്ല നമ്മൾ തമിഴ്നാട്ടിൽ പോകുന്ന വഴിയുടെയൊക്കെ കണക്കിരിക്കുന്നത്, അതിൻ്റെ തൊട്ടടുത്ത് മലയിലൊക്കെ നല്ല മഞ്ഞിങ്ങനെ മൂടി മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നല്ല പോസിറ്റീവ് ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് പോകുന്ന വഴിയിൽ കുറച്ച് വീടുകൾ, കുറച്ച് കാട്, കുറച്ച് ഇങ്ങനെ റബ്ബർ, അങ്ങനെയൊക്കെ ഉള്ളൊരു ആ റൂട്ടാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളെ ഒരു പച്ചപ്പ്, കൂടുതൽ പച്ചപ്പ് ആണ്. നമ്മളെ കേരള ഫുൾ പച്ചപ്പെന്ന് പറയണ പോലെ അതുപോലെയായിരുന്നു. അത് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഫ്രൂട്ട്സും കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ച ശേഷം വീണ്ടും ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ ഉമ്മയുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ ആ ഗ്ലാമി ഗംഗയുടെ, നമ്മുടെ യൂട്യൂബിലുള്ള നമ്മൾ ഗ്ലാമി ഗംഗയുടെ വീട് തൊട്ടടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഉമ്മക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇതോ അവിടെ ഇരിക്കുന്നതാണ് നമ്മൾ ഗ്ലാമി ഗംഗയുടെ വീട്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പം വീണ്ടും നമ്മൾ യാത്രയെ തിരിച്ചു. അങ്ങനെ ഭയങ്കര ഒരു മനോഹരമായൊരു ഫീലിംഗാണ്. കാരണം ഉമ്മയുടെ വീട്ടിലെത്തുന്നവരെ സത്യം പറഞ്ഞാൽ കുറേ കാടുകളും മലകളും അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അധികം ചൂടില്ല. കാരണം അവിടെ ഉള്ളവർക്ക് അധികം ചൂടില്ലെന്നാണ് പറയുന്നത്. കാരണം അത്രയും മരങ്ങളെ തണുപ്പും അങ്ങനെയാണ്. കൂടുതലും മഴയായിരിക്കും ആ ഏരിയയിലൊക്കെ, അങ്ങനെയാണ്. അപ്പം ഈ ഭയങ്കരമായിട്ട് ഇപ്പോൾ കണ്ടോ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് ഇരുട്ടാണെന്ന് തോന്നും. സത്യം പറഞ്ഞാൽ ഈ ചില്ലൂരൊക്കെ നല്ല വൃത്തി, നല്ല സൗണ്ടിൽ കിടന്ന് വിളിക്കാൻ നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല ഫീലിംഗാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ നമ്മളിതാ എൻ്റെ ഉമ്മാടെ വീട്ടിലേക്ക് എത്തി. ഉമ്മാടെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ അപ്പോൾ ഉമ്മച്ചായും വാപ്പിച്ചായും ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഉമ്മാടെ ഉമ്മായെ ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്, ഉമ്മച്ചായും വാപ്പിച്ചാന്ന്. അപ്പോൾ അങ്ങനെ അവർക്ക് ഇനി വീഡിയോ എടുക്കണ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല കേട്ടോ. അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കാരണം അവരെ പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. അപ്പം ഞാൻ അങ്ങനെ അധികം എടുത്തില്ല. എന്താ ഇങ്ങനെ കൂടുതൽ മുറ്റം തന്നെയാണ് ഞാൻ എടുത്തത്. അങ്ങനെ മുറ്റത്ത് കൂടുതലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു ഒരുപാട്. അപ്പോൾ ഒത്തിരി കളിക്കാനൊക്കെ എന്റെ മോന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ പറയും ഇനിയും വരണം എന്നൊക്കെ പറഞ്ഞ്. അവിടെ ഒരുപാട് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറേ ചെടികളുണ്ടായിരുന്നു. നമ്മളൊക്കെ വരുമ്പേ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചെടികളൊക്കെ ഒരുപാട് കട്ട് ചെയ്തൊക്കെ വിട്ടു. അപ്പോൾ ഈ ചെടികൾ വേണം കുറേ ഇങ്ങനെ ചെറിയ മതിലൊക്കെ ഇങ്ങനെ കെട്ടി ലാവൻഡർ പെയിൻറ്റൊക്കെ കൊടുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. തറയോടൊക്കെ ഇട്ടപ്പോഴും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തോ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉമ്മ അകത്ത് പോയിരുന്നു. ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയായിരുന്നു പരിപാടി കേട്ടോ. വേറെ ഒന്നുമില്ലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചൊക്കെ നടന്നു കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്നു. പിന്നെ വളരെ അവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുമ്പോൾ തന്നെ കുറേ ഇരുന്ന് ചായയൊക്കെ കുടിക്കുമായിരുന്നു. പിന്നെ ഇതാ മോൻ വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എന്റെ ഉപ്പായൊക്കെ ഇതാ ചൂട് വാഴയ്ക്കപ്പവും അങ്ങനെ കുറച്ച് ബിസ്ക്കറ്റും അങ്ങനെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ ചൂടൊക്കെ. അങ്ങനെ ഞാൻ ഇതാ ചൂട് ചായ കൊണ്ട് കുറേ നേരം അവിടെ വെളിയിൽ അങ്ങനെ നമ്മൾ കുറേ പണ്ട് അങ്ങനെയാണ് ചായയൊക്കെ കഴിക്കാൻ ഇങ്ങനെ വെളിയിലൊക്കെ ഇരുന്നാണ് കുടിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ചെടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി നട്ട കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ മഴക്കോളൊന്നും ഇല്ല. അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് അവിടെ രാത്രിയായപ്പോൾ ഇറങ്ങിയപ്പോൾ നമ്മളിതാ ഗ്ലാമി ഗംഗയുടെ വീട്ടിൽ പോകണമെന്ന്. അപ്പം നമുക്ക് കുറച്ച് അടുത്തായിരുന്നു. അപ്പോൾ ഗ്ലാമി ഗംഗയുടെ വീട്ടിൽ പോയപ്പം glamyganga അവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. നമ്മളടുത്ത് കുറേ നേരം സംസാരിച്ചാണ് ഇരുന്നത്.